ആന്റോ കലാഭവൻ. അദ്ദേഹം ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡർ കൂടിയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ മിമിക്രി നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാം. അല്ലെ, ഞാൻ സസ്പെൻസ് ബ്രേക്ക് ചെയ്ത് പോയല്ലേ? പെർഫോമൻസ് കണ്ടിട്ട് മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കാം.
Thank you, thank you. Boche ഇഷ്ടമുള്ള എല്ലാവരും നല്ലൊരു കയ്യടി എനിക്ക് വേണ്ടി. ഞാൻ ഏത് സ്റ്റേജും പോയാൽ Boche ഡൂപ്പ് എടുക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ കാണാം. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ കുറച്ച് ശബ്ദാനുകരണം. Boche എന്നും കാലത്ത് 6 മണിക്ക് എഴുന്നേൽക്കും സൈറൻ കേട്ട്. മറഡോണയെ നമ്മുടെ Kerala ത്തിലേക്ക് ഹെലികോപ്റ്റർ വഴി കൊണ്ടുവന്നു Boche. പിന്നീട് അദ്ദേഹം കൊണ്ടുപോയത് ബോട്ടിലായിരുന്നു സാറിന് കൊണ്ടുപോയത്. ബോച്ചയ്ക്ക് താറാവ് ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്. താറാവിന് പ്രത്യേക കരച്ചിലിന് സ്പെഷ്യൽ ആണ്. മാത്രമല്ല ബോച്ചയ്ക്ക് ഇഷ്ടം മുട്ട. മുട്ട ഓംപ്ലേറ്റ് അടിച്ച് എന്നും കഴിക്കും, 10-12 എണ്ണം. ഈ അടിക്കുന്നത് പ്ലാസ്റ്റിക്കിന്റെ കപ്പിലാണ്, അപ്പോൾ പ്രത്യേക സൗണ്ടുണ്ട്. പിന്നെ കുറെ പാമ്പിനെ വളർത്തുന്നുണ്ട്. ഈ പാമ്പ് തവളയെ പിടിച്ചാൽ പ്രത്യേക സൗണ്ടാണ്. ക്ലോക്കിന്റെ 3 മണി എന്ന സൗണ്ട് ഉണ്ടെങ്കിൽ ക്ലോക്കിന്റെ ചെറിയ സൂചി അനങ്ങുന്ന ശബ്ദം കേട്ട് Boche ചാടി എണീക്കും. ആ ക്ലോക്കിന്റെ സെക്കൻഡ് സൂചി പാമ്പ് തവളയെ പിടിച്ചാൽ ഞങ്ങൾ വയനാട് കാട്ടിലൂടെ പോകുമ്പോൾ പ്രത്യേക സൗണ്ടുകൾ, പ്രത്യേക വാവലുകൾ. ഒരു DJ കേട്ടാൽ ബോച്ചപ്പ ഡാൻസ് ചെയ്യും. Thank you. ഇഷ്ടപ്പെട്ട ഒന്ന് കൈയടിക്കുക എല്ലാവരും. Okay, thank you, thank you.
Thank you, thank you അനുചേട്ടൻ. നമ്മൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. നല്ലൊരു കയ്യടി കൊടുക്കാം. ഒരു മികച്ച കലാകാരൻ തന്നെ. കാരണം ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം ഒരിക്കലും പിറകോട്ടാവില്ലല്ലോ. കുറച്ച് സമയം കൂടി ഒന്ന് കേൾക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല എല്ലാവർക്കും? Okay, now we'll move on to the next program. നമ്മുടെ ഇവിടെ ഈ ഷോറൂമിലെ തന്നെ ഒരു സ്റ്റാഫ് കൂടിയായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഒരു സ്റ്റാഫ് കൂടിയായിട്ടുള്ള സുഖിലേഷാണ് അടുത്തൊരു അടിപൊളി പാട്ട്. അടിപൊളിയാണോ മെഡ്ലിയാണോ? അടിപൊളിയാണ്. അടിപൊളി പാട്ട് നമുക്ക് വേണ്ടിയിട്ട് പാടിത്തരാൻ പോണത്. അപ്പോൾ നല്ലൊരു കൈയടി നമ്മുടെ സുഖിലേഷിനായിട്ട്.